ഹലോ, കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ ഞാൻ നാട്ടിലാണ്. നാട്ടിലൊരു പരിപാടിക്ക് വേണ്ടി വന്നിരിക്കുക കേട്ടോ. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് പുറത്തേക്ക് നോക്കിയപ്പോൾ ഇവിടെ രണ്ടാൾക്കാരിങ്ങനെ മിണ്ടാണ്ട് നിൽക്കണു. തണൽ തണലുണ്ട്, നിറയെ മരങ്ങളുള്ളതുകൊണ്ടേ. അപ്പോൾ പക്ഷെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം ശരി, എന്നാൽ അവരുടെ അടുത്തൊന്ന് പോയിട്ട് വരാം. പരിപാടിയൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പം എന്താന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പേരക്കുട്ടിയുടെ ഇതാണ്, എന്താ ഇരുപത്തെട്ട് നൂലുകെട്ട് എന്ന് പറയില്ലേ, ഇരുപത്തെട്ടാം ദിവസം അതാണ്. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ ഇതാ കണ്ടോ റെഡിയാക്കുകയാണ് അവർ. ഈ വയമ്പ്, ചന്ദനം, തിപ്പലി, അങ്ങനെ എന്തൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉരച്ച് അല്ലേ, അതൊക്കെ വായിൽ വെച്ച് കൊടുക്കുമല്ലോ, സ്വർണം ഒക്കെ അങ്ങനെ അതൊക്കെ ചെയ്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്യാമറാമാൻ അതിൻ്റെയൊക്കെ ഫോട്ടോ അടുത്തടുത്തടുത്ത് പോയി നിന്നിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കരിവള, പിന്നെ ഈ ചരട്, ചരട് കെട്ടാണല്ലോ മെയിൻ, ആ നൂലുകെട്ട്. അതിലൊരു കൂച്ച് കൂച്ച് പറഞ്ഞൊരു സാധനമൊക്കെ മണിമാരി, അതൊക്കെ വെച്ച് അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് വെള്ളിത്തള, പിന്നെ എന്താ പറയുക പഞ്ചലോഹത്തിൻ്റെ തള, അതൊക്കെ കഴിഞ്ഞിട്ടാണ് സ്വർണത്തിൻ്റെ ഇട്ട് കൊടുക്കുക. അതെല്ലാം ഇവിടെ ഇതാ റെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞിന് പിന്നെ പുതിയ ഉടുപ്പ്, ഇങ്ങനത്തെ ഉടുപ്പൊന്നും ഇതുവരെ ഇട്ട് കൊടുത്തിട്ടുണ്ടാവില്ല. അങ്ങനെയാണ് ഇരുപത്തെട്ട് ഇരുപത്തെട്ടാം ദിവസമാണ് അപ്പോൾ അതൊക്കെ ചെയ്യുക. കൺമഷി കണ്ണെഴുതി കൊടുത്തിട്ടുണ്ടാവില്ല, അങ്ങനെയൊക്കെയാണല്ലോ. അതൊക്കെ ഇന്നാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതാ കുഞ്ഞ് കുഞ്ഞിനെ കൊണ്ടുവന്ന് കിടത്തിയിട്ടുണ്ട്. എന്തായാലും എന്ത് രസമറിയോ, ഭയങ്കര ഉറക്കം, ഉറക്കത്തോടുറക്കം, ഒരക്ഷരം കരച്ചിലൂല. ചില കുട്ടികൾ കരഞ്ഞു പൊളിക്കും. അപ്പോൾ അതാ ഉരച്ച് വെച്ചത് എന്താ ഇവരിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവിടെ തേക്ക് ഇവിടെ തേക്ക് എന്നൊക്കെ. അങ്ങനെ എല്ലാ കയ്യിലും കാലിലും തലയിലും ഒക്കെ അതൊക്കെ തേക്കാനൊക്കെ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ കുട്ടികൾക്ക് ചെയ്യാത്തതുകൊണ്ട് എനിക്കൊന്നും അറിയില്ല കേട്ടോ. ഏ ഇങ്ങനെയൊന്നും പരിപാടികൾ ഉണ്ടായിട്ടില്ല. അത് കാരണം അമ്മയെ കണ്ടെങ്കിൽ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ എൻ്റെ മോളുണ്ടായ സമയത്തെ അമ്മ പോയി, അത് കാരണം കൊണ്ട് അതിനൊന്നും അറിയില്ല. ഏ എനിക്ക് അതിനെ പറ്റിയൊന്നും അറിയില്ല. ഇതാ ചരട് കണ്ടോ, ചരടാണ് ആദ്യം കിട്ടണത്. അപ്പോൾ അതിലാ ഒരു ഇത് കണ്ണ് തട്ടാണ്ടിരിക്കാൻ കൂച്ച് കറുത്ത ഒരു മണിയില്ലേ, അതൊക്കെ കെട്ടി അത് ആദ്യം ചരട് കെട്ടിക്കൊടുത്തു. ഓരോരോ പരിപാടികളാണേ. ഞാൻ ക്യാമറമാൻ്റെ അടി കൈയിൻ്റെ അടിയിൽ കൂടിയും മുകളിൽ കൂടിയൊക്കെയാണ് എടുക്കണത്, അല്ലാണ്ടപ്പോൾ കിട്ടണ്ടേ. അപ്പം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്താ ചെയ്യേണ്ടത് അതൊക്കെ കാരണവന്മാരെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം അതുമാതിരിയൊക്കെ ചെയ്തു പോകുന്നുണ്ട്. ആദ്യം ചരട് കെട്ടി, പിന്നെ ഇനി ഇത് ഉരച്ച് വെച്ചതെല്ലാം വായിൽ തൊട്ട് കൊടുക്കും. അങ്ങനെ അല്ല, ഓ കരിവള, കരിവള ഇട്ട് കൊടുക്കാം. എല്ലാം കുട്ടിക്ക് കണ്ണ് ദൃഷ്ടിദോഷമില്ലാണ്ടിരിക്കാനാണ് അല്ലേ കേട്ടോ.
പിന്നെ ഇതിപ്പോൾ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ, ഇത് ആൺകുട്ടിയാണ്, പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ തട്ടാനെ വിളിച്ച് വരുത്തിയിട്ട് കാതും കുത്തിക്കും. പിന്നെ ഇതെല്ലാം ഇവിടെ എല്ലാം പഴയ ഇതിൽ തന്നെയാണ് കേട്ടോ, ഫുള്ള് ആ പഴയ സമ്പ്രദായത്തിലാണ് ചെയ്യണത്. അതുകൊണ്ടാണ് ഞാനിത് എടുക്കാമെന്ന് വിചാരിച്ചത്, അല്ലെങ്കിൽ ഞാൻ വീഡിയോ ഒന്നും എടുക്കണില്ല വിചാരിച്ചതാ. അപ്പം അതെല്ലാം കറക്റ്റായിട്ട് ഗംഭീരമായിട്ട് ചെയ്യണം. ഇന്ന് എവിടെയും കാണാനില്ല അങ്ങനെ ഒരു പരിപാടിയൊന്നും. അപ്പം അത് കണ്ടതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാ ശരി ഇതൊന്ന് കാണിച്ചു തരാം, കാണുന്ന ആൾക്കാർക്ക് ഇതിൽ വല്ല വ്യത്യാസം ഉണ്ടെങ്കിൽ പറയുകയും ചെയ്യാലോ അല്ലേ. കാണണട്ടോ മുഴുവനെ കാണുന്നവര്. പിന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അറിയാലോ, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ദാ തളകൾ, വെള്ളിത്തള, പഞ്ചലോഹത്തിൻ്റെ തള, അതൊക്കെ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് ഇപ്പോൾ ശരിക്കും ബോധമൊക്കെ വന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചീത്ത പറയും വേണ്ട പറഞ്ഞിട്ടല്ലേ. ഉറക്കമായതുകൊണ്ടാണ് ആൺകുട്ടിയായത് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഇപ്പൊ ഒരു കുത്തും കൊള്ളുമായിരുന്നു കാതില്. കൺമഷിയൊക്കെ ഇതാ എഴുതി നല്ലോണം തേച്ച് വിട്ടിട്ടുണ്ട്. എന്നോട് എല്ലാവരും ചോദിക്കായിരുന്നു എന്താ കുട്ടികളൊക്കെ കുഞ്ഞാവുമ്പോഴേ ഇട്ട് കൊടുക്കാത്ത കണ്ണെഴുതാത്തതെന്നൊക്കെ. ഞാനൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല, അങ്ങനെ വരുന്നത് മതി എനിക്ക്. അല്ല പിന്നെ എന്താല്ലേ ദിവസം രാവിലെ എണീറ്റ് അപ്പൊ എല്ലാ സ്ഥലത്തെയും അതൊക്കെ ഇവിടെ അധികവും ഞാൻ കേരളത്തിലും ഈ സൗത്ത് ഇന്ത്യയിലാണ് കേട്ടോ ഇങ്ങനെയുള്ളത് അധികവും അല്ലേ, നോർത്ത് ഇന്ത്യയിലും കൂടി ഇല്ല ഇങ്ങനെയൊന്നും ഈ ഇതൊക്കെ എഴുതി കൊടുക്കലും ഒന്നും. ഒരു പൊട്ട് വെച്ച് കൊടുക്കും ഇവരെന്നല്ലാതെ വേറെ ഒന്നും കണ്ടിട്ടില്ല. ഇവിടെ കണ്ടില്ലേ പിരികൊക്കെ എഴുതി കുട്ടിയുടെ ഛായ തന്നെ ഇങ്ങോട്ട് മാറും. ഏഹ് കവിളത്ത് കാലിൻ്റെ അടിയിലൊക്കെ പൊട്ട് വെച്ച് അതൊക്കെ അവർ പറയുന്നുണ്ട് കേട്ടോ ചെയ്തു കൊടുക്കാൻ. അതാണ് അവർ ചെയ്തു കൊടുക്കണത്. ഞാൻ അതിൻ്റെ മുകളിൽ കുറെ പൗഡറും, അയ്യോ കണ്ണിൻ്റെ മുകളിലൊക്കെയാണ് എൻ്റെ ഭഗവാനെ. നമ്മള് അല്ല ഒക്കെ ഓരോ ചടങ്ങുകളല്ലേ, ഓരോരുത്തരുടെ ഇഷ്ടം പറഞ്ഞു കൊടുക്കണത് അതുമാതിരിയൊക്കെ ചെയ്യുന്നുണ്ട്. അത് അരഞ്ഞാണം അരഞ്ഞാണം ഇനി അതേ ഇട്ട് കൊടുക്കാനുള്ളൂ. പിന്നെയാണ് കേട്ടോ ഇതൊക്കെ ചെയ്തതിന് ശേഷമാണ് സ്വർണത്തിൻ്റെ എന്തും ഇട്ട് കൊടുക്കും. ഉറക്കത്തിലായതുകൊണ്ട്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ചോദിക്കുന്നുണ്ട് കുട്ടി കരയണില്ലല്ലോ എന്ന്. കാരണം ഈ എനിക്ക് തോന്നുന്നു ഈ കുട്ടി കരയാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു ഈ വയമ്പും ഒക്കെ വയൽ വെച്ച് കൊടുക്കണത്. അതൊരു നേർച്ചയുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒരു തരിപ്പൊക്കെ ഉണ്ടാവും അത്രേ, നമുക്കറിയില്ല. ആ തരിപ്പിൽ കുട്ടി കരയുമല്ലോ. അപ്പൊ കരഞ്ഞാൽ റെഡിയായിട്ട് തേനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കരഞ്ഞു കഴിഞ്ഞാൽ വായിൽ തൊട്ട് കൊടുക്കാൻ. ഏഹ് പക്ഷെ വല്ല ഡോക്ടർമാർ കണ്ടു കഴിഞ്ഞാൽ പറയൂലേ തേനും ഒന്നും കൊടുക്കാൻ പാടില്ല ഈ സമയത്തെന്നൊക്കെ പറയില്ലേ. ഇതാ ബാക്കിയുള്ള വല്യമ്മമാരും ഒക്കെ മാലയും ഒക്കെ ഇട്ട് കൊടുക്കണു. അപ്പൊ ഈ മാലയൊക്കെ അമ്മ വീട്ടിൽ നിന്നാണ്, അരഞ്ഞാണം അച്ഛൻ്റെ വീട്ടിൽ നിന്ന്. അങ്ങനെ അതായത് ഗോകർണത്തിൽ കുറച്ച് പാല്, ആ കുട്ടി ഇപ്പൊ കരയാൻ തുടങ്ങി, അപ്പൊ ഗോകർണത്തിൽ കുറച്ച് പാലാക്കി കൊടുക്കണം. നമ്മുടെ പാൽ തന്നെ ആയിരിക്കും, അല്ലാണ്ട് മറ്റേ പാലൊന്നും കൊടുക്കില്ല എന്നാ തോന്നണ കേട്ടോ. ഇനി ഉടുപ്പിട്ട് കൊടുക്കുക. ഉടുപ്പ് ഈ ഇതുവരെ വേറെ ഉടുപ്പൊന്നും ഇട്ടിട്ടുണ്ടാവില്ല, ആ ഒരു വെള്ള അങ്ങനത്തതൊക്കെ ഇട്ടിട്ടുണ്ടാവുള്ളൂ. അങ്ങനെ അപ്പൊ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കുഞ്ഞി ശോശര അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ അന്നപ്രാശം. ഏ ഇനി ഒരു പേരും വിളിക്കേണ്ടത്രേ. അതും അതും എനിക്ക് എൻ്റെ കാര്യത്തിൽ എൻ്റെ മക്കളുടെ കാര്യത്തിലും ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം അതൊക്കെ നമ്മൾ ആറാം മാസത്തിൽ ചോറ് കൊടുക്കുമ്പോഴാണ് ചെയ്തിരിക്കുന്നത്. അഞ്ചു മാസം കഴിഞ്ഞിട്ട് ദാ പേര് വിളിക്കണു. അമ്മാമനാണ് കുട്ടിയുടെ. ഒരു ചെവി വെറ്റിലയും കൊണ്ട് പൊത്തി പിടിച്ചിട്ട് മറ്റേ ചെവിയിൽ പേര് വിളിക്കുക. അങ്ങനെ ഇഷാൻ എന്നാട്ടോ പേരിട്ടെ. എന്താ കഥ, ഒരു വിരൽ നീളവും ഇഷാൻ എന്നുള്ള പേരും. അവൻ്റെ പണി കഴിഞ്ഞു, അമ്മാമൻ്റെ. പാവം, ഇന്ന് എന്തായാലും കുട്ടി കരയും എന്നുള്ളത് ഉറപ്പാ. കാരണം എത്രമാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുണ്ടല്ലേ ഇനി എടുത്തിട്ടേ. അപ്പം അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇവിടുത്തെ അവരൊക്കെ എണീറ്റ് പോവാണ്. ഇനി നമ്മളുടെ പരിപാടി വരാൻ പോണു കേട്ടോ. ദാ കാറ്ററിംഗ് സർവീസുകാരൊക്കെ സാധനങ്ങളും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം എന്തൊക്കെ സാധനങ്ങൾ കാണിച്ചു കേട്ടോ. രാവിലെ വരുമ്പോൾ ഒന്നും കഴിക്കേണ്ട വന്നതുകൊണ്ട് വയറൊരു കാളല് തുടങ്ങിയിട്ടുണ്ട്, ഗുറുന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്താ അറിയോ, എൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടില്ല, അവർ വന്നിട്ടേ കഴിക്കാനിരിക്കുള്ളൂ. അപ്പോൾ ഒന്ന് അതിഥി നടന്നിട്ട് വരാം കേട്ടോ.
ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പേരക്കുട്ടിയുടെ ഇരുപത്തെട്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു ശരി, ഞങ്ങളെല്ലാം കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട്, സ്കൂൾ ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ അതിനു വേണ്ടി വന്നതാണ്. ഇവിടെ എത്തിയപ്പോഴാണ് എന്തൊരു ഭംഗിയറിയോ ഇവിടുത്തെ കാലാവസ്ഥ. എൻ്റെ നാട്ടിൽ തന്നെയാണ് കേട്ടോ. ഏ അപ്പോൾ അപ്പോൾ വിചാരിച്ചു ശരി, അല്ലെങ്കിൽ ഇപ്പോൾ എന്തിനാ ഇപ്പോൾ ഇരുപത്തെട്ടൊക്കെ ഒരാളുടെ പേഴ്സണൽ ഇത് ഇടുന്ന വിചാരിച്ചു. പിന്നെ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല അവർക്കൊന്നും. അപ്പോൾ അത് കാരണം ഇടുകയും ചെയ്യാം. പിന്നെ ഇവിടുത്തെ ഭംഗി കണ്ടിട്ടേ നോക്കി കാണാനല്ലേ എന്ത് രസമല്ലേ. പിന്നിലൊക്കെ കണ്ടോ, ഇത്രയും ചൂടുള്ള സമയത്തും ഇവിടെ വെളി വെയിൽ വന്നിട്ടില്ല കണ്ടോ. അത്ര മരങ്ങളാ, റബ്ബറും ഉണ്ട് നിറയെ, ബാക്കിയുള്ള മരങ്ങളും ഉണ്ട്. ഏഹ് ഉമ്പൈ കണ്ടോ എൻ്റെ പിന്നിലെ ഉമ്പൈ, ഒരു വെള്ള പശുവാണ്. ആ പിന്നിൽ വേറെ ആളും ഉണ്ട് കേട്ടോ, വേറെയുമുണ്ട്. അങ്ങനെ കണ്ടില്ലേ, എന്ത് രസം അറിയോ. ശരിക്കും അതേ ലൈഫാണ്, മുമ്പത്തെ അതേ ലൈഫ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് ശരി കാണിച്ചല്ലേ, ഉം അതുകൊണ്ട് കാണിക്കുകയാണ് കേട്ടോ. ഒരു രസമല്ലേ കാണാൻ, ആകെ കൂടിയൊരു കുളിർമ, അതുകൊണ്ട് കാണിക്കുകയാണ് കേട്ടോ. ഏഹ് ഊണിക്കിന് കാണിച്ചേരേ, അതും കാണണ്ടേ നിങ്ങളെ. സദ്യ വിശന്നിട്ട് വയ്യ. എൻ്റെ ഫ്രണ്ട്സ് രണ്ടുപേര് വരാനുണ്ട്, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. വന്നിട്ട് വേണം കഴിക്കാനേ, ഇല്ലെങ്കിൽ മോശമല്ലേ ഇവരെ കാക്കാണ്ട് കഴിച്ച. അപ്പോൾ എന്നാ ശരി, പരിപാടികളൊക്കെ കാണൂ കേട്ടോ.
ഇത് കണ്ടോ, വീടിൻ്റെ പിന്നാപ്പുറാട്ടാ അത്. മുന്ന മുൻഭാഗമല്ല ഇത്. അപ്പൊ മുൻഭാഗത്ത് ആ പന്തലൊക്കെ ഇട്ടതുകൊണ്ടേ മുന്നിലത്തെ ആ ഒരു വ്യൂ കിട്ടിയില്ല. പഴയ വീടാണ്, അതിനെ ശരിയാക്കിയിരിക്കുക. ഇത് ഇവിടെ ഇപ്പുറത്തെ പുതിയ വീട് അവരുടെ ഏട്ടൻ്റെ അങ്ങനെ ഉണ്ട്. ഇവിടെ തൊഴുത്തുണ്ട് കണ്ടോ, ആ ഞാൻ കാണിച്ചില്ലേ, ഇവരുടെ രണ്ടാളുടെ വീടാണത്. ഏ അപ്പൊ ആ ഒരു ഗ്രാമപ്രദേശത്തെ അത് കാണിക്കാമെന്ന് വിചാരിച്ചതാണ് ഞാൻ കേട്ടോ. പക്ഷെ അവരതിനെ മോഡേൺ ആക്കിയിട്ട് കണ്ടിട്ടോ, ഉള്ളിലെ സൗകര്യങ്ങളും ഒക്കെ ആക്കിയിട്ടുണ്ട്. മുമ്പത്തെ തറവാട് മാതിരി അങ്ങനെ തന്നെ വെച്ചിരിക്കല്ല, ഒക്കെ മാറ്റി എല്ലാം ചെയ്തിട്ടുണ്ട്, പുതിയ ടൈപ്പാക്കിയിട്ടുണ്ട്. തൊടി ഒരുപാട് തൊടി കണ്ടില്ലേ, എല്ലാം ഉണ്ട്. ഏ വാഴയും തെങ്ങും കവുങ്ങും എല്ലാ സാധനവും ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ റബ്ബറും. ഏ വാഴ പാവം അത് വീണ് കിടക്കണു, ഒരു മഴ പെയ്തേൽ വീണതായിരിക്കും. കണ്ടോ കൊലയോടെ വീണ് കിടക്കണ പാമേ. അതും വീണ് കിടക്കുന്നുണ്ട്. ആർക്കും ഇങ്ങോട്ടൊന്നും ശ്രദ്ധിക്കാൻ നേരില്ലേ കുട്ടിയുള്ളതുകൊണ്ടേ, അതാണ് ഇപ്പൊ പ്രശ്നം. അവിടെയൊക്കെ കണ്ടില്ലേ കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളൊക്കെ ദൂരത്തെ കാണുന്ന. അപ്പോ ഇവരെന്നെ എന്നെ നോക്കി നിൽക്കുകയാണ് പശുക്കളെ, എന്താ വെള്ളം കിട്ടാനേ, വെള്ളം ദാഹിക്കുണ്ടാവും. അപ്പൊ അവരതിൻ്റെ ഇടയിൽ വരുന്നുണ്ട് വെള്ളം കൊടുക്കാൻ. കുറേ നേരമായില്ലേ. പക്ഷെ വെയിലില്ല കേട്ടോ, ഈ ഇങ്ങനെ തണലാവും കൊണ്ട് പാവങ്ങൾ അവർക്ക് വെയിലത്ത് നിൽക്കണ്ട. കണ്ടില്ലേ വെയിലില്ലേ, കണ്ടോ താഴത്തേക്ക് വെയിലില്ലാത്ത സ്ഥലം കാണാൻ കണ്ടില്ലേ തണല്. അങ്ങനെ അവരിങ്ങനെ നോക്കി നിൽക്കാണ്, ആരെ കണ്ടാലും നോക്കാണ് എന്താ വെള്ളം കിട്ടാൻ.
എന്താ
തിന്നാനൊക്കെ ഉണ്ട് അവിടെ, തിന്നാനൊക്കെ അവരിട്ട് കൊടുത്തിട്ടുണ്ട്.
എന്റമ്മ
നിറയെ വൈക്കോലൊക്കെ ഉണ്ട് അപ്പുറത്ത്. ആ ഇതിലൊക്കെ ആ പാടത്തൊക്കെ ഇങ്ങനെ വൈക്കോല് കെട്ടി കെട്ടി കെട്ടാക്കി വെച്ചിട്ടുണ്ട്. മെഷീനും കൊണ്ടല്ലേ ഇപ്പൊ കക്കെട്ട്. അപ്പോൾ ദാ അങ്ങനെ കുരുമുളക് കാര്യങ്ങൾ. ഏ അപ്പോൾ ദാ ഈ തൊടിയിൽ തന്നെ അതാ ഷാമിയാന കാണുന്ന അതാണ്. അത് കാരണമാണ് വീടിൻ്റെ ലുക്ക് കിട്ടാത്ത. മുമ്പിൽ അത് കെട്ടിയിട്ടുണ്ടേ. അപ്പൊ തൊടിയിൽ തന്നെ കണ്ടില്ലേ ഒരു അമ്പലം, ഇതാ ഭഗവതിയാ അല്ലേ അവർക്ക്. അതൊക്കെ മുമ്പൊക്കെ ഉള്ള ഈ കുടുംബങ്ങളിൽ കുടുംബക്ഷേത്രം ഉണ്ടാവുമല്ലോ, അതാണ് ഒരു കുഞ്ഞൻ അമ്പലം. നന്നായി വെച്ചിട്ടുണ്ട് എല്ലാം. ഒക്കെ ഒക്കെ പുതു പുതുമയാണ്, പുതിയതാക്കി വെച്ചിരിക്കുകയാണ്. നന്നായിട്ട് റിനോവേഷൻ എല്ലാം കഴിഞ്ഞ് എല്ലാം നന്നായി വെച്ചിട്ടുണ്ട് അവര്. അവിടെ ഒരു നായക്കൂടും കാണാണ്ട്, കുഞ്ഞൻ നായക്കൂട്. നായ കണ്ടില്ല, നായക്കൂട്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലത്തേക്കൊരു ഏകദേശം കണ്ടില്ലേ, ഇപ്പോൾ ഓരോരോ ഒന്നും മാറിയിട്ടില്ല. ഉം. അപ്പോൾ ഇത് ഞങ്ങൾ കഴിക്കുന്നത് കാണും കേട്ടോ. ഏ ഞങ്ങൾ കഴിക്കുന്നത് എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു എന്നാ ശരി, ഞങ്ങളാണ് ലാസ്റ്റ് കഴിക്കുന്നത്, ഞാൻ ഇവരെയാണ് വെയിറ്റ് ചെയ്തിരുന്നിരുന്നത് കണ്ടോ. അപ്പോൾ എല്ലാവരുടെയും കഴിഞ്ഞു, ഞങ്ങൾ മാത്രമേ കഴിക്കാവുള്ളൂ.
ഇല ഇങ്ങനെ എടുക്കാം.
അപ്പോൾ ശരി കഴിച്ചല്ലേ.
മാറ
അപ്പോൾ എന്നോട് അഭിപ്രായം ചോദിക്കണേ. ഏ ഭക്ഷണം കഴിക്കുമ്പോൾ അഭിപ്രായം പറയാൻ പാടില്ലല്ലോ അല്ലേ. സാമ്പാർ വിട്ടിട്ടൊരു കളിയില്ല. ഏ സാമ്പാർ നിറച്ച് വേണം, ചോറിനേക്കാട്ടിലും കൂടുതൽ കറി വേണം.
ഭക്ഷണം കഴിക്കുമ്പോ സംസാരിക്കാൻ പാടില്ല. ഉം മനസ്സിലായോ?
അങ്ങനെ നല്ല ഉഗ്രൻ സദ്യയാണ്, നാടൻ സദ്യ.
ഇതിന്റെ ശേഷം വേണമെങ്കിൽ അഭിപ്രായം പറയാം.
ഉം.
ഹായ്. നല്ല സദ്യ, നല്ല സാമ്പാർ, ഒരു എല്ലാ വിഭവങ്ങളും ചേർന്ന് രുചികരമായ ഒരു സദ്യ. എക്സലന്റ്.
ടീച്ചർ എപ്പോഴും സ്റ്റുഡൻസിനോട് സംസാരിക്കണമാതിരി ഗംഭീരമായിട്ട് അഭിപ്രായം പറയുള്ളൂ. അതാണ് കണ്ടില്ലേ, അല്ലാണ്ട് എന്നെ മാതിരി വായി തോന്നിയത് പറയില്ല. ഏ ഞാൻ ജസ്റ്റ് ഒന്നും കൂടി ഇങ്ങനെ ഇങ്ങനെ പോണതിന് മുമ്പ് ഒന്നും കാണിക്കാമെന്ന് വിചാരിച്ചു. അവരവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് ആൾക്കാർ, വെള്ളം കൊണ്ടുവന്ന് കൊടുക്കാൻ പോണ്ടേ. അപ്പം ഇനി ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ ഈ ഒരു കാര്യം കൂടിയാണ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു എന്ന് മാത്രം കേട്ടോ. അഭിപ്രായം പറയണേ. ടാറ്റാ.